സാറേ, ഈ ലോക്സഭാ ഇലക്ഷൻ്റെ ചിത്രം ഏതാണ്ട് തെളിഞ്ഞു വരികയാണ്. അപ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങി. ഇന്ന് മുതൽ തന്നെ അവർ ഇലക്ഷൻ പ്രവർത്തനം തുടങ്ങി. UDFൽ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു, KERALA കോൺഗ്രസ് പ്രഖ്യാപിച്ചു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ അന്തിമമായി പ്രഖ്യാപിക്കാനേ ഉള്ളൂ. ഏറെക്കുറെ അവർ ഈ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏതാനും സീറ്റുകൾ മാത്രമേ നമുക്ക് അറിയാൻ ബാക്കിയുണ്ടാവുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങളാൽ രാജ്യത്തിന് മാത്രമല്ല KERALA ത്തിന് തന്നെയും നിർണായകമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അത് ഏതൊക്കെ ആംഗിളിലായിരിക്കും സാർ?
ഈ 2024 തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം പൊതുവെ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തും നൽകപ്പെടുന്നുണ്ട്.
കൽപ്പി
കാരണം ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രി, ഏത് രീതിയിലായിരിക്കും അടുത്ത ഇന്ത്യൻ ഭരണം മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത് എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.
യെസ്,
അപ്പോൾ പൊതുവെ പക്ഷേ വിലയിരുത്തപ്പെടുന്നത് മൂന്നാമതും മോദി തന്നെ വരും എന്ന് തന്നെയാണ്. കാരണം മോദിക്ക് ബദലായി അല്ലെങ്കിൽ BJPക്ക് ബദലായി ഒരു മുന്നണി എന്ന് പറയുന്നത് രൂപീകൃതമായെങ്കിലും അത് ഫലപ്രദമായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് അങ്ങനെ ഒരു വെല്ലുവിളി ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്നത് ഈ സർക്കാർ തന്നെ ആയിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
അതെ,
അങ്ങനെ വരുമെങ്കിലും ഇതിൻ്റെ പ്രാധാന്യം അതിൽ മാത്രം അവസാനിക്കുന്നില്ല. കാരണം കഴിഞ്ഞ നമ്മുടെ ലോക്സഭ പരിശോധിച്ചാൽ അതിലൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല.
യെസ്,
പ്രതിപക്ഷത്തിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള MP-മാരുടെ എണ്ണം കോൺഗ്രസിന് തികയ്ക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നാണ്. മറ്റൊരു പാർട്ടികൾക്കും അതിനുള്ള സാധ്യതയില്ല, ബാക്കിയെല്ലാം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷമില്ലാത്ത ഒരു പാർലമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം അതതിൻ്റെ ഒരു വൈകല്യമാണ് ശരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് മാറുമോ ഇല്ലേ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രാധാന്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തരം ദേശീയ പ്രാധാന്യം. അതെ
കാരണം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊരു പ്രതിപക്ഷം ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട.
അതെ,
ഇതിനാവശ്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഒരുക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പരിശോധിച്ചാൽ നമുക്കിപ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ദേശീയ തലത്തിൽ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, അങ്ങനെയാണ് പ്രശ്നം. അതൊരു വലിയ ഗൗരവമുള്ളൊരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 പേരും CPM വിരുദ്ധരായിട്ടാണ് അല്ലെങ്കിൽ UDFൻ്റെ ആളുകളാണ് പോയത്, ജയിച്ചത്.
UDF ജയിച്ചത്.
KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്ന മുന്നണിക്ക് ഉണ്ടായ ഒരു പ്രശ്നം, അവർക്ക് കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ബാർഗെയിൻ നടത്താനായിട്ട് ഈ MP-മാരുടെ ഒരു സഹായവും ലഭിച്ചില്ല എന്ന് പറയുന്ന ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്.
ഓ,
ആ പരാതിയായിരിക്കും എനിക്ക് തോന്നുന്നു CPM ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത. കാരണം കോൺഗ്രസ് KERALA ത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ച ആ വിഷയമായിരിക്കും.
അതെ അതെ
ഇപ്പോൾ എല്ലാവരും സ്ഥാനാർത്ഥികളെയൊക്കെ അണിനിരത്തി വരുന്നു.
ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രവും അതേപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള മുദ്രാവാക്യവും രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം അവതരിക്കപ്പെടാൻ പോകുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കുമല്ലോ. സാറിന് അങ്ങനെയല്ലേ തോന്നുന്നു?
അതെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു സാറേ, ഈ കോൺഗ്രസ് അതിൻ്റെ ഒരു വല്ലാത്ത അസ്തിത്വത്തിൻ്റെ സംഘർഷം KERALA വും ഇന്ത്യയും തമ്മിലുണ്ട്.
അങ്ങനെ സംഭവിക്കാൻ സാധ്യത?
അപ്പോൾ KERALA ത്തിൽ അവർക്ക് പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി നിലനിർത്തുകയും വേണം. നിലനിർത്തണമെങ്കിൽ CPM-നോട് ഇടതുപക്ഷത്തോട് പൊരുതിയേ പറ്റൂ എന്ന ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടി ഉള്ള പിന്തുണയെങ്കിലും ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ദേശീയ തലത്തിൽ നരേന്ദ്രമോദിക്കെതിരായിട്ട് പൊരുതാൻ. ഈ ക്രൈസിസിലാണോ സത്യത്തിൽ കോൺഗ്രസ് വല്ലാതെ തളർന്നു പോകുന്നത്?
അല്ല, കോൺഗ്രസിൻ്റെ തളർച്ച രണ്ട് കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് നമുക്ക് പറയാൻ പറ്റുമെന്നാണെങ്കിൽ, ഒന്ന്, അതിൻ്റെ ഒരു സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് പ്രബലമല്ല. ഇവിടെ മാത്രമല്ല, ഒരു സ്ഥലത്തും.
അതെ,
അത് ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ള ഒരു പാർട്ടിയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ദേശീയ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് വളർന്ന് വികസിച്ചു വന്നൊരു പാർട്ടി എന്ന നിലക്ക് ആ പാർട്ടിക്ക് ഇന്ത്യയിലെ എല്ലായിടങ്ങളിലും അതിൻ്റെ വേരുകൾ ഇപ്പോഴും ഉണ്ട്, നഷ്ടപ്പെട്ടിട്ടില്ല, ജീർണിച്ചു പോയിട്ടുണ്ടായിരിക്കും, പക്ഷേ അതിൻ്റെ വേരുകൾ ഒരിക്കലും തീർന്നു പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് BJPയെ വെല്ലുവിളിക്കാൻ എത്രത്തോളമാണ് കോൺഗ്രസിന് കഴിയുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം ഇന്ത്യയുടെ ഒരു പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് ഈ ഹിന്ദി സംസാരിക്കുന്ന ബെൽറ്റാണ്.
ബെൽറ്റാണ്. യെസ്,
അവിടെ കോൺഗ്രസ് എപ്പോഴും BJPയുമായിട്ട് ഏറ്റുമുട്ടി പരാജയപ്പെടുന്നതല്ലേ നമ്മൾ കണ്ടത്.
അതെ
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന 3 സംസ്ഥാനങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടത്.
അതെ
അങ്ങനെ ഹിന്ദി പ്രബല മേഖലയിൽ സ്വാധീനം ചെലുത്താൻ ഒരിക്കൽ പോലും BJP വെല്ലുവിളിക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നീട് മുന്നണിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വെല്ലുവിളിയാണ് സാധ്യമായിത്തീരുന്നത്. അതിന് തീർച്ചയായിട്ടും CPM മാത്രമല്ല, ഏതാണ്ട് എല്ലാ കക്ഷികളും BJPയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുകയും BJPക്കൊപ്പമല്ലാത്തതുമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെയും ചേർത്തുകൊണ്ട് ഒരു ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. നമ്മൾ KERALA ത്തിൽ വരുന്ന സമയത്താണ് സാറ് ചോദിച്ച പ്രശ്നം വരുന്നത്. എന്താണത്? കോൺഗ്രസ് അതിൻ്റെ ഒരു സ്വത്ത് പ്രസിദ്ധി അല്ലെ ഐഡൻറ്റിറ്റി ക്രൈസിസ് അതിനുണ്ടോ എന്നുള്ളതാണ്. അത് അവരുടെ നിലപാടിൻ്റെ പ്രശ്നം തന്നെയാണ്. ശരിയാണ്, KERALA ത്തിൽ അവർക്ക് സ്വാഭാവികമായിട്ടും നേരിടേണ്ടതും വെല്ലുവിളിക്കേണ്ടതും CPM-നെയാണ്.
അതെ
അപ്പോൾ CPM-നെതിരായിട്ട് അവർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ കോൺഗ്രസിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് അപ്രസക്തമായി പോരും.
അതെ
കോൺഗ്രസിൻ്റെ സ്ഥാനത്തേക്ക് BJP കടന്നു വരും. അപ്പോൾ BJP കടന്നു വരുന്നത് തടയാനെങ്കിലും ഇവർക്ക് അതിശക്തമായിട്ട് കോൺഗ്രസിനെ ഈ CPM-നെ വെല്ലുവിളിച്ച് പറ്റും. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ KERALA ത്തിലെ മത്സരം എന്ന് പറയുന്നത് CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള മത്സരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷേ ഇവിടെ നമ്മൾ ദേശീയ തലത്തിലേക്ക് ചെല്ലുമ്പോൾ തമിഴ്നാട് മുതൽ അങ്ങോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് എല്ലായിടത്തും അവർ ഒരുമിച്ച് നിൽക്കേണ്ട ഒരാവശ്യകതയുണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും
ആ ആവശ്യകതയാണ് ഇവരെ ഇത്തരത്തിലുള്ള ഐഡൻറ്റിറ്റി ക്രൈസിസിലെത്തിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഇവർക്കുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
എത്തിക്കുന്നു.
ഒന്ന് ഐഡൻറ്റിറ്റി ക്രൈസിസ്, മറ്റൊന്നവരുടെ സംഘടനാപരമായിട്ടുള്ള അയഞ്ഞൊരവസ്ഥ, അല്ലെങ്കിൽ സുസംഘടിതമല്ലാത്തതായിട്ടുള്ള സ്ഥിതി
ഉണ്ട്. അതെ സാറേ, ഈ മൂന്നാമത്തെ ഒരു ഇഷ്യൂ കൂടി ബേസിക് കോസായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് അതെന്താണെന്ന് വെച്ചാൽ സാറ് നേരത്തെ പറഞ്ഞ കാര്യം, ദേശീയ തലത്തിൽ ഇപ്പോൾ ഓരോ വാർഡിലും ഒരു കോൺഗ്രസ്സുകാരില്ലാത്ത ഒരു വാർഡ് പോലും ഇന്ത്യയിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉണ്ടാവും.
സംഘടനാ സംവിധാനം ദുർബലമാണെങ്കിൽ പോലും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കക്ഷിയാണെന്ന് അവർക്ക് അവകാശപ്പെടാൻ പറ്റും. പക്ഷേ ആ കക്ഷിക്ക് ദേശീയ തലത്തിൽ ഒരു യൂണിഫോമായിട്ട് വളരെ വളരെ സംഘടിതമായിട്ടുള്ള ഒരു പ്രതിപക്ഷത്തെ സംഘടിപ്പിച്ചു വരുമ്പോൾ ഒരു ലീഡറെ, ദേശത്തിൻ്റെ പൊതു ലീഡറായി മറ്റെല്ലാവർക്കും അംഗീകരിക്കാവുന്ന ഒരു നേതൃത്വത്തെ ഉയർത്തിക്കാണിക്കാൻ പറ്റാത്തതാണോ അവരുടെ ഒരു ദൗർബല്യം?
അതൊരു പോരായ്മ തന്നെയാണ്. കാരണം ഒരു പരിധിവരെ രാഹുൽ ഗാന്ധി അതിൻ്റെ ഒരു നേതൃസ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ട്രേറ്റ് അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്.
യെസ്,
കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു നിശ്ചയദാർഢ്യം എന്ന് പറയുന്നതും അതേപോലെ തന്നെ സ്ഥിരത എന്ന് പറയുന്നതും ഈ രാഷ്ട്രീയ പോരാട്ടത്തിന് ആവശ്യമാണ്.
വളരെ പ്രധാനമാണ്.
എനിക്കൊന്ന് പലപ്പോഴും രാഹുൽ ഗാന്ധി ഒരു അമേച്ചർ ക്യാരക്ടർ അതിൻ്റെ അകത്ത് കാണിക്കാറുണ്ട്, അല്ലേ സാറിന് അങ്ങനെ തോന്നിയിട്ടില്ല? അതാണ് പ്രശ്നം. കാരണം എന്ന് വെച്ചാൽ വളരെ തീവ്രമായിട്ട് ഒരു പ്രത്യേക ഘട്ടം വരെ ഇടപെടും, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ കാണില്ല, കേൾക്കില്ല.
അതെ അതെ, ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ കടന്നു വരും. രാഷ്ട്രീയം അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സാധനം അല്ല, അതാണ് പ്രശ്നം.
അതെ,
അങ്ങനെ ഉള്ള ആ ഒരു ക്യാരക്ടർ ട്രേറ്റിൻ്റെ ഒരു ഇംബാലൻസ് അത് പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം അവർക്ക് രാഹുൽ ഗാന്ധിയിൽ അതിശക്തനായിട്ടുള്ളൊരു നേതാവിനെ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു പ്രശ്നമാണ് ഉയർത്തി കാണിക്കുക.
ഉയർത്തിക്കാണിക്കാനും കഴിഞ്ഞിട്ടില്ല.
അത് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണി വരുമ്പോൾ ആ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് മുന്നിൽ ഇവർ നിൽക്കുക എന്നുള്ളതല്ല.
അതെ,
ഇവർക്കാണ് പ്രാപ്തിയുള്ളത്. സാറ് പറഞ്ഞ പോലെ ഓരോ വാർഡിലും ഒരാളെങ്കിലുമുള്ള ഒരു പാർട്ടി എന്ന നിലക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും പടർന്നു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
തീർച്ചയായിട്ടും. അതെ
ആ പ്രസ്ഥാനത്തിന് പക്ഷേ ഈ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുള്ള ദൗത്യം എന്ന് പറയുന്നത് അവർ മുന്നിൽ നിന്ന് നയിക്കണം, പക്ഷേ മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകി ഇവർ നയിച്ചാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് അവരുടേതായിട്ടുള്ള പ്രാധാന്യം നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ.
അതെ,
ഈ ഒരു തീരുമാനത്തിലല്ലേ പാളിച്ചു പറ്റിയിരിക്കുന്നത്.
അതാണ് പറ്റിയിട്ടുള്ളത്. അത് കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ BJPക്കെതിരെയുള്ള ആശയപരമായ പോരാട്ടത്തിൽ കോൺഗ്രസ്സിന് വലിയ തോതിലുള്ള ക്ഷീണം തോന്നുമല്ലോ.
എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് വരുന്നത്.
കാരണം ഈ 2-3 കാര്യങ്ങളിൽ ഒന്ന്, ഇപ്പോൾ ഈ മൃദു ഹിന്ദുത്വം കോൺഗ്രസിനെതിരായി പലപ്പോഴും ആരോപിക്കപ്പെട്ടു. ഹിന്ദുത്വമാണ് ഇവരുടെ മുഖ്യ എതിരാളിയായി നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പേരിൽ വന്ന പ്രധാനപ്പെട്ട ആക്ഷേപം മൃദു ഹിന്ദുത്വമാണ് പലപ്പോഴും. രണ്ടാമത്തെ കാര്യം, നരേന്ദ്രമോദിക്കെതിരെ വന്നിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്ന് പോലും വന്നിട്ടുള്ള എതിർപ്പ് ഈ സാമ്പത്തിക നയങ്ങളാണ്. രാജ്യത്തിൻ്റെ പൊതുമുതൽ കോർപ്പറേറ്റുകൾക്ക് പണയം വെക്കുന്ന ഒരു നിലപാടാണ്. ഈ രണ്ട് കാര്യത്തിലും ആശയപരമായി BJPയെ നേരിടാൻ കോൺഗ്രസിന് പറ്റാത്ത തരത്തിലുള്ള അവരുടെ ഭൂതകാലം അവർ വേട്ടയാടുന്നില്ലേ?
അല്ല, അവരുടെ അതായത് എക്കണോമിക് പോളിസി നമ്മൾ പരിശോധിച്ചാൽ ആ എക്കണോമിക് പോളിസിയിൽ BJPയും അതുപോലെ കോൺഗ്രസും ഒരു ഡിഫറൻഷ്യൽ ക്യാരക്ടർ കാണിച്ചിട്ടില്ല, ഇല്ല.
യെസ്, ഇല്ല.
കാരണം നരസിംഹറാവു ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലിബറൽ പോളിസി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത ഒരാൾ.
അതെ
അദ്ദേഹം അങ്ങനെയാണ് നമ്മുടെ ആഗോളവൽക്കരണം നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തേക്ക് കടന്നു വരുന്നത്. ആഗോളവൽക്കരണത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതൊക്കെ പ്രശ്നമാണ്. പക്ഷേ ആഗോളവൽക്കരണം നടപ്പിലാക്കുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള ചില മുൻകരുതലുകളുണ്ട്. ആ മുൻകരുതലുകൾ എന്ന് പറഞ്ഞാൽ ദുർബല വിഭാഗങ്ങളിൽപ്പെട്ടവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അവർക്കൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ള പരിഗണനകൾ നൽകുന്ന തരത്തിലുള്ളൊരു ക്ഷേമ പദ്ധതി,
അതെ, ഇന്ത്യയുടേതായ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ്.
അത് ഇന്ത്യയുടെ മാത്രമായിരിക്കണം. കാരണം വെച്ചാൽ ഇന്ത്യ വളരെ വ്യത്യസ്തമാണ് ലോകത്തെ മറ്റ് രാഷ്ട്രങ്ങളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത്.
അതെ,
അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെയുള്ളൊരു പോളിസിയിലൂടെ മാത്രമേ നമുക്ക് ഇന്ത്യയിലെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഗ്രാമീണരായ മനുഷ്യരുടെ ഒരു ഭൂഭാഗമാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഗ്രാമീണരായിട്ടുള്ള ഈ മനുഷ്യരുടെ വളർച്ചയും വികാസവും ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ കോർപ്പറേറ്റ് കാഴ്ചപ്പാടുകളിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ. പക്ഷേ ഈ നിർമ്മല സീതാരാമൻ ലോകത്തെ ഏറ്റവും ശക്തയായിട്ടുള്ള വനിതകളിൽ ഒരാളായിട്ട് സൂചിപ്പിക്കപ്പെട്ടെങ്കിൽ പോലും എനിക്ക് തോന്നിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊതുമുതൽ മുഴുവനും വിറ്റഴിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിയായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. അവരുടെ ഭർത്താവ് പോലും ആ കാര്യം വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവരെ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ അതൊരു പോളിസിയാണ്. ആ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വകാര്യവൽക്കരണത്തിലേക്ക് അവസാനം ആത്യന്തികമായിട്ട് മുതലാളിത്തത്തിലേക്കും പോകുന്ന ഒരു എക്കണോമിക് പോളിസിയാണ്. ഈ എക്കണോമിക് പോളിസി തന്നെയാണ് ഭൂതകാലത്ത് നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസ്സിന് ഉണ്ടായത്.
കോൺഗ്രസ് നടപ്പാക്കി.
അതാണ് ഒരു പ്രശ്നം.
യെസ്
രണ്ട്, കോൺഗ്രസ് അധികാരത്തിലിരുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ മതപ്രീണനം എന്ന് പറയുന്നത് ഒരു പരിധിവരെ നടത്തിയിട്ടുള്ളവരാണ്.
യെസ്,
അതിൻ്റെ ഒരു അവശിഷ്ടമാണ് സാറ് നേരത്തെ സൂചിപ്പിച്ച മൃദുഹിന്ദുത്വം എന്ന് പറയുന്നത്.
അതെ, അതിൻ്റെ ഒരു അഗ്രസീവ് എക്സ്റ്റൻഷനാണ്.
ഇപ്പോൾ അതാണ്, അത് എക്സ്റ്റൻഷനാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തുള്ള ഒരു പ്രശ്നം എന്താണ്? നിങ്ങൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും വിൽക്കാനായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയാൽ ഏതാണ് വിൽക്കപ്പെടുക?
ഒറിജിനൽ വിറ്റ് പോകും തീർച്ചയായിട്ടും.
ഒറിജിനലായിരിക്കും. അപ്പോൾ ഹിന്ദുത്വം വിറ്റഴിക്കാനായിട്ട് BJP തീരുമാനിക്കുമ്പോൾ അത് ഒറിജിനലാണ്. ഇവർ മൃദുഹിന്ദുത്വം വിൽക്കാൻ പോകുന്ന സമയത്ത് അത് ഡ്യൂപ്ലിക്കേറ്റാണ്, അതിനാളുണ്ടാവില്ല.
അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സാർ, ഈ രണ്ട് ഈ നമ്മളീ പറഞ്ഞു വന്ന ഘടകങ്ങളൊക്കെ വളരെ നിർണായകമാണ്, ബേസിക്കാണ്.
അതാണ് സംഭവിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ സമീപകാലത്തൊന്നും ഇപ്പോൾ ഈ നരേന്ദ്രമോദിയുടെ ഈ പ്രഭാവം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ സമീപകാലത്തൊന്നും കോൺഗ്രസ്സിന് അധികാരത്തിലേക്ക് തിരിച്ചു വരിക എന്നതൊരു വിദൂര സ്വപ്നമായി തീരുമോ?
അല്ലേ? ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊപ്പം ആളുകൾ നിൽക്കുക, നേതാക്കൾ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അധികാരവുമായി ബന്ധപ്പെട്ടതാണ്.
യെസ്,
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ കാര്യം പരിശോധിച്ചാൽ ഹിമാചൽ പ്രദേശിലും ഉത്തർപ്രദേശിലും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കർണാടകയിലും പരിശോധിച്ചാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉണ്ടായ കാലുമാറ്റം അല്ലെങ്കിൽ കൂറുമാറ്റം എന്ന് പറയുന്നത് എന്തുകൊണ്ട് സംഭവിച്ചു? കർണാടകത്തിൽ BJPക്കാരൻ്റെ ഒരു വോട്ടാണ് കോൺഗ്രസ്സുകാരന് കിട്ടുന്നത്.
യെസ്,
അതേസമയത്ത് ഹിമാചൽ പ്രദേശിലെ അവർക്ക് ഭരണമുണ്ടായിട്ട് പോലും അവരുടെ വോട്ട് BJP വാങ്ങിക്കൊണ്ട് പോകുന്നു. ഉത്തർപ്രദേശിൽ അതേ തന്നെയാണ് BJPക്കാണ് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന് പറയുന്നതിൽ അവർക്ക് രണ്ട് ലക്ഷ്യങ്ങളുള്ളത്. ഒന്ന് അധികാരം, രണ്ട് പണം. ഈ അധികാരവും പണവും എവിടെ നിന്ന് കിട്ടും? അങ്ങോട്ടുള്ള ഒരു ഒഴുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. കോൺഗ്രസിൽ നിന്ന് പലരും ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. കർണാടകത്തിൽ എന്താണ് BJPക്കാരൻ ഇങ്ങോട്ട് വോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഉത്തർപ്രദേശിലോ ഹിമാചൽ പ്രദേശിലോ ചെയ്യാൻ കഴിയുന്ന കാര്യം കർണാടകത്തിൽ കോൺഗ്രസിന് ചെയ്യാനായിട്ട് കഴിയുന്നു.
സാധിക്കുന്നു എന്നുള്ളത്.
അവിടുത്തെ എന്താണ് ശിവകുമാറിനെ പോലെയുള്ളതായിട്ടുള്ള വലിയ ഗണ്ണുകൾ എന്ന് നമുക്ക് പറയാം. കാരണം സാമ്പത്തികമായിട്ടും ഭയങ്കര ശേഷിയുള്ള ഒരാളാണ് അദ്ദേഹം.
DK Shivakumar.
അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതേപോലെ തന്നെ ഇതിൽ ഈ BJP എടുക്കുന്ന പോളിസി എന്താണോ അതിനനുസരിച്ച് തന്നെ പോളിസി എടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ റൈവൽറി, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നടപ്പാക്കപ്പെടുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ കോൺഗ്രസ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകളെ BJPക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇതാണ് സംഭവം. ആ സംഭവത്തിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞാണ് അധികാരവും പണം എന്ന് പറയുന്നത്. 2 കോടി, 3 കോടി, 4 കോടി, 5 കോടിയൊക്കെ ഒരു MLA കൊടുത്താൽ അവൻ വീണു പോകുമെന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും സാർ. രണ്ട് തരത്തിലാണ് കോൺഗ്രസ് നോർത്ത് ഇന്ത്യയിൽ വ്യാപകമായിട്ട് തന്നെ തോറ്റുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ആർക്കും പർച്ചേസ് ചെയ്യാവുന്ന തരത്തിൽ, അധികാരമുള്ള ആർക്കും പർച്ചേസ് ചെയ്യാവുന്ന മട്ടിൽ വളരെ അവർ മാറിപ്പോകുന്നു.
അവർ മാറിപ്പോകുന്നു.
അത്തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ മാറുന്നു. ഒന്ന്. രണ്ട്, അധികാരവും പണവും ലാക്കാക്കിയുള്ള ഗ്രൂപ്പിസം വലിയ തോതിൽ. ഇപ്പോൾ രാജസ്ഥാനൊക്കെ പ്രകടമായി കളിച്ച് നഷ്ടപ്പെടുത്തിയതാണല്ലോ. അപ്പോൾ ഈ തരത്തിലുള്ള സംഘടനാ ദൗർബല്യം ഒരു ഭാഗത്ത്, ഈ മോദി പ്രഭാവത്തിൻ്റെ ഈ ഒറിജിനൽ വിൽപ്പനയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഗതി അത്. സാമ്പത്തിക നയങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് തുടങ്ങി വെച്ചാലും BJP പൂർത്തിയാക്കിയാലും രാജ്യത്തിന് ദ്രോഹം ചെയ്യുന്നതാണ്. പക്ഷേ അതിനെ ചെറുക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തൊരവസ്ഥ. കോൺഗ്രസ് മാത്രമല്ലാത്ത മറ്റു പ്രതിപക്ഷ കക്ഷികളുടെ സ്ഥിതി എന്താണ് സാർ ദേശീയ തലത്തിലെടുക്കുമ്പോൾ?
അല്ല, സാമ്പത്തിക നിലപാടുകളുടെ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താണ് നമ്മുടെ ഈ കോർപ്പറേറ്റ് മുതലാളിത്തത്തിനെതിരായിട്ടുള്ള ബദൽ സാമ്പത്തിക നയങ്ങളെന്ന് പറയുന്നത്? അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ചോദ്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കാരണം ഇപ്പോൾ CPM-നോ അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയത്തിനനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകൾക്കോ എന്നും ഇതിന് കൃത്യമായിട്ടുള്ള ബദൽ വെക്കാൻ പറ്റുന്നില്ല. അത് മുതലാളിത്തത്തിന് കൃത്യമായിട്ടുള്ള ബദൽ വെക്കാൻ പറ്റാതെ പോകുന്നതാണ് പ്രശ്നമായിത്തീരുന്നത്. മുതലാളിത്തത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ പരിഹരിക്കാനായിട്ട് അതിന് പറ്റുകയില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള അങ്ങനെ ഒരു ബദൽ വരും ഓരോരോ കാലഘട്ടത്തിൽ. ഇപ്പോൾ സോവിയറ്റ് റഷ്യ അതിശക്തമായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു പ്രത്യേക ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഐസൊലേറ്റഡ് എക്കണോമി എന്ന്, അവരുടെ എക്കണോമി ഐസൊലേറ്റഡ് ആയി. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളുമായിട്ടൊന്നും അവർക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നില്ല. അങ്ങനെ ഐസൊലേറ്റഡ് എക്കണോമിക്ക് എത്ര കാലം ഈ ആഗോളതലത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും.
അതെ അതെ.
അതിൻ്റെ ഒരു പോരായ്മയും പരിക്കുമാണ് അവരുടെ സാമ്പത്തിക ശക്തി തന്നെ തകർന്നു പോകുന്നതിന് പ്രധാനമായിട്ട് കാരണമായിട്ട്. ചൈന എന്താണ്? ചൈന ഒരു എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് മുതലാളിത്ത സംവിധാനങ്ങളിലേക്ക് പോവുകയും മുതലാളിത്തത്തെ അവരുടെ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതായിട്ടുള്ള ലേബലിൽ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചും മുതലാളിത്തത്തിൻ്റെ
ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചു തുറന്നിട്ട്. ആ, തീർച്ചയായിട്ടും മുതലാളിമാരുടെ ഒരു കൊളാബറേഷനായിട്ട് പാർട്ടി കേന്ദ്ര കമ്മിറ്റി മാറുന്നു.
കൊളാബറേഷനായിട്ട് മാറി അങ്ങനെ മാറിത്തീരാണ് ചെയ്തത്.
ചൈന ഭയങ്കര ദയനീയമായ അവസ്ഥയിലേക്കാണ്.
ഭയങ്കര ദയനീയ അവസ്ഥയാണ് ശരിക്കും.
കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തുകൊണ്ടായിരിക്കും സാർ ഒരു
അപ്പോൾ അതാണ് ഞാൻ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഒരു ബദൽ വെക്കാനായിട്ട് പറ്റുക ഇതിനൊക്കെ?
അതെ
അതൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
എങ്ങനെ എവിടെ നിന്നാണ് ഒരു ബദലുണ്ടാവുക? ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ മുതലാളിത്തം അതിൻ്റെ വികസിത രൂപങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ കോർപ്പറേറ്റിസമൊക്കെ വന്ന് നമ്മളുടെ ഈ ക്രോണിക് ക്യാപിറ്റലിസം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സംഭവങ്ങളിലേക്ക് ജനാധിപത്യ പ്രക്രിയകളെ സമ്പൂർണ്ണമായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കഴിയും.
അതെ.
അങ്ങനെയാണല്ലോ നമ്മുടെ ഇവിടെ അംബാനിയും അദാനിയൊക്കെ വൻ സംഭവമായിട്ട് മാറും.
അതിൻ്റെ കൂടെ വരുന്നൊരു ചോദ്യം സാർ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കിളിലൊക്കെ പൊതുവെ പറയുന്നൊരു കാര്യം, അവർ ഗൗരവമായിരുന്ന് ആലോചിച്ചൊരു ബദൽ പദ്ധതി മുന്നോട്ട് വെച്ചാൽ പോലും ഇനി ഇന്ത്യക്ക് തിരിച്ചു നടക്കാനാവാത്ത ദൂരത്തേക്ക് ഇന്ത്യ ഈ ഉദാരവൽക്കരണ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നാണ് കോൺഗ്രസ് തുടങ്ങി വെച്ചു. മോദിയും നിർമ്മല സീതാരാമൻ്റെയും സാമ്പത്തിക നയം അതിൻ്റെ അറ്റത്തേക്ക് പോയി. ഇനി നമുക്കിനിപ്പോൾ ബദലിനെ കുറിച്ച് ആലോചിക്കുന്നതാണോ ശരി, അതിനെ അതല്ല ഇതിനേക്കാൾ ഇതിന് ദേശത്തിൻ്റേതായ ചില മുൻകരുതലുകൾ കൂടിയിട്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നതായിരിക്കുമോ നന്നാവുക?
അല്ല, എനിക്ക് തോന്നുന്നത് ബദൽ എന്ന് പറയുന്നത് അസാധ്യമാണ് ഇവിടെ, അങ്ങനെയാണ് തോന്നുന്നത്.
യെസ്,
പക്ഷേ ഇങ്ങനെ മുതലാളിത്തത്തിൻ്റെ ഈ എന്താണ് ഇരച്ചു കയറ്റം, ആ ഇരച്ചു കയറ്റത്തിൽ നമ്മളുടെ പാർശ്വവൽക്കൃതരായിട്ടുള്ള മനുഷ്യരെ ഒഴുകിപ്പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ളത്, അവരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രൊട്ടക്ഷൻ ഉണ്ടാക്കണം.
അത് ക്യാപിറ്റലിസത്തിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു ആസ്പെക്റ്റ് എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ ശരിക്കും, അത് തന്നെ മുന്നോട്ട് പോകുന്നത്.
അതെ
കാരണം അതിൻ്റെ ഒരു ബാലൻസിങ് സിസ്റ്റമാണ് അത് ശരിക്കും പറഞ്ഞത്. കാരണം മുതലാളിത്തം ഇങ്ങനെ ഇരച്ചു പോകുമ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ ജനങ്ങളെ അവർക്കൊപ്പം കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ജനങ്ങളില്ലാതെ നമുക്കൊരു രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റില്ല.
അതെ അതെ
അപ്പോൾ അവരെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിൽ എന്ത് ക്ഷേമ പ്രവർത്തനമാണ് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുക, അതിൽ ഊന്നി നിൽക്കുന്ന ഒരു പ്രവർത്തനം.
അതെ,
UPA ഗവൺമെൻറ്റിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് ആ ബാലൻസിങ് പ്രോസസ്സ് അവിടെ നടത്താനായിട്ട് കഴിഞ്ഞിരുന്നുള്ളതാണ്. പക്ഷേ ജനങ്ങൾ മിക്കവാറും എന്താണ് കണ്ടുകൊണ്ടിരിക്കുക, എന്താണ് ആവശ്യപ്പെടുന്നത് വെച്ചാൽ കണ്ണഞ്ചിക്കുന്ന തരത്തിലുള്ള വികാസ പ്രവർത്തനങ്ങളാണ്.
യെസ്,
അവിടെ ആര് പെട്ടു എന്നുള്ളത് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. പഴയ കാലത്തിൽ നിന്ന് എത്രമാത്രം മാറി, ഇതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മളുടെ തന്നെ പ്രദേശം, നമുക്ക് KERALA ത്തിൽ വൻ വികാസവുമായിട്ട് വരുന്ന ഈ NH 66 അത് വരുന്ന സമയത്തുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വലുതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്.
അതെ, വളരെ വലുതായിരിക്കും.
കാരണം ആ സമൂഹത്തിൻ്റെ ചലനങ്ങളെന്ന് പറയുന്നത് നേരത്തേനേക്കാളൊക്കെ വളരെ ദ്രുതഗതിയിലായി മാറിത്തീരും. ആളുകളുടെ മൂവ്മെൻറ്റ്സിന് വ്യത്യാസം വരും. അതൊക്കെ അവരുടെ ജീവിതത്തിൽ വല്ലാത്ത തരത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഈ യാഥാർത്ഥ്യം തന്നെയായിരിക്കും സാർ നമ്മൾ KERALA ത്തിൻ്റെ ഒരു കോണ്ടക്സ്റ്റിലേക്ക് തിരിച്ചു വന്നാൽ ഈ യാഥാർത്ഥ്യം കോൺഗ്രസ് തുടങ്ങി വെച്ച സാമ്പത്തിക നയങ്ങളുമായി നരേന്ദ്രമോദി ബഹുദൂരം മുന്നോട്ട് പോവുകയും തിരിച്ചു നടത്താൻ സാധ്യമല്ല എന്ന ബോധ്യത്തോടു കൂടിയായിരിക്കുമോ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റും കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ നയം തന്നെ തുടരുന്നത്?
അല്ല, പിണറായി വിജയൻ്റെ പല നയങ്ങളും നമ്മൾ പരിശോധിച്ചാൽ ഇതിൻ്റെ തുടർച്ചയല്ലേ. ഇപ്പോൾ വിദ്യാഭ്യാസ നയത്തിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന അടിസ്ഥാന കാഴ്ചപ്പാട് മാറ്റിവെച്ച് വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇവിടെ കൊണ്ടുവരാം എന്ന് തീരുമാനിക്കുന്നുണ്ടല്ലോ.
ദേശീയ വിദ്യാഭ്യാസം.
അങ്ങനെ തീരുമാനിച്ചത് ശരിയല്ല എന്ന് അവർക്ക് തോന്നി എങ്കിൽ പോലും ഭരണതലത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് അതാണ് ശരിയെന്ന് അവർക്ക് തോന്നുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു സാധനം അവരാരും അറിയാത്ത രീതിയിൽ കടന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായത്. നമുക്കറിയാം, വിദേശ സർവകലാശാല KERALA ത്തിൽ വന്നിട്ട് പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നില്ല.
ഇല്ല ഇല്ല, അതിന് മാത്രം എതിർപ്പുണ്ടാക്കുന്നതിലും കാര്യമൊന്നുമില്ല.
അത് വെറുതെ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം മാത്രം. കാരണം ആരും അത് നമ്മുടെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾ വിദേശ സർവകലാശാലയിൽ പഠിക്കാൻ പോകുന്നവരല്ല. നമ്മുടെ ഇവിടെ നിന്ന് പോകുന്നത് ആ സർവകലാശാല വാഗ്ദാനം ചെയ്യുന്ന ചില സാധ്യതകളുണ്ട്. അവിടെ നിൽക്കുക, പഠിക്കുക, 2 വർഷം സ്റ്റേ ബാക്ക് എന്ന് പറയുന്ന പ്രോസസ്സുണ്ട്. ആ 2 വർഷക്കാലം അവിടേക്ക് ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും അവിടുത്തെ ഒരു പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് സംവിധാനത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. വിദേശ സർവകലാശാല ഇവിടെ വന്ന് ആ സർവകലാശാലയിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താൻ ചേരുമോ? ആരും ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പം അതുകൊണ്ട് ഇവർ പോളിസി മാറ്റിയാൽ പോലും അതിന് ഒരു പ്രസക്തിയുമില്ല. പക്ഷേ മറ്റു പല കാര്യങ്ങളും നമ്മൾ എടുക്കുന്ന സമയത്ത് വികസനം എന്ന് പറയുന്നത് തന്നെയാണ് വലിയ തോതിൽ CPM മുന്നോട്ട് വെക്കുന്നത്. വികസനം എന്ന് പറഞ്ഞാൽ ആരുടെ വികസനം എന്ന് ചോദിച്ചാൽ ഈ മുതലാളിത്ത വികസനം തന്നെയാണ്.
വികസന സങ്കല്പവും സെയിമാണ്.
വികസന സങ്കല്പം അതാണ് ശരിക്കും പറഞ്ഞാൽ. വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ വിമാനത്താവളങ്ങൾ, വലിയ വലിയ എന്താണ് പുതുകാല സാധ്യതകൾ, വലിയ പാർക്കുകൾ എന്ന് പറഞ്ഞാൽ IT പാർക്കുകളും മറ്റുമൊക്കെ വന്ന് വലിയ തോതിൽ നമുക്ക് ജോലി ലഭിക്കാൻ മറ്റുള്ള കാര്യത്തിനും. പക്ഷെ അവിടെയൊക്കെ ഈ താഴെ തട്ടിൽ കിടക്കുന്ന ആളുകളെ സ്പർശിക്കുക പോലും ചെയ്യുന്നില്ല. ഇതിന് പകരമായി കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്.
പദ്ധതി
അത് ഒരു എക്കണോമിക് മെക്കാനിസമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ എത്രമാത്രം വലിയ തോതിൽ മുതലാളിത്തം വളർന്നാലും ആ മുതലാളിത്തത്തിനെ നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ബേസ് പീപ്പിൾ ആവശ്യമാണ്, അടിസ്ഥാന വർഗ്ഗം. അവരുടെ കയ്യിൽ പണം എത്തണം. പണം ഇല്ലെങ്കിൽ വെറുതെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പണം കൊണ്ട് അവൻ ക്രയവിക്രയം നടത്തുമ്പോൾ മാത്രമാണ് ഈ നമ്മുടെ എക്കണോമിക്സ് അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ചലനാത്മകമാവുന്നത്.
ചലിക്കുക.
അത് ചലിച്ചാൽ മാത്രമാണ് നമുക്ക് നിലനിൽക്കാൻ കഴിയും. അതുപോലും മോദി ഗവൺമെൻറ് കുറച്ച് കളഞ്ഞു എന്നുള്ളതാണ്.
അതെ, അതിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് എന്നെ അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, എന്താണ് അങ്ങനെ ഒരു പോളിസി. ചിലപ്പോൾ വീണ്ടും വരികയായിരിക്കും. മുതലാളിത്തത്തിന് ഒരു ആവശ്യമായിട്ടുള്ളൊരു ബാലൻസിങ് പ്രോസസ്സാണ് അത് ശരിക്കും.
പക്ഷേ മോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സമയത്ത് കുറെ കൂടി ശക്തമായ വെൽഫെയർ മെക്കാനിസം എടുക്കാൻ അവർ നിർബന്ധിതരാവില്ലേ?
അല്ല, ഇത് ആത്യന്തികമായിട്ട് രാഷ്ട്രീയത്തിൽ അവസാനമായിട്ട് വിചാരണയ്ക്കും വിധിക്കും വിധേയമാകാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നതാണ് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ.
യെസ്.
നേരത്തെ BJP തോറ്റ തെരഞ്ഞെടുപ്പിൽ ഉയർന്ന മുദ്രാവാക്യം സാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യ തിളങ്ങുന്നു എന്നാണ് പറയുന്നത്, അല്ലേ?
യെസ്, ആ
അപ്പോൾ അന്ന് ആ വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആർക്ക്? BJPക്ക് ജയിക്കുമെന്ന്. കാരണം വെച്ചാൽ ഈ വികസനത്തിൻ്റെ വലിയ റോഡുകളുടെ വരവുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെയാണ് ഈ എന്താണ് തിളങ്ങുന്ന ഇന്ത്യയുടെ പ്രതീകമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്.
യെസ്,
അന്ന് ആ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് ജ്വലിച്ചത് സാധാരണക്കാരൻ്റെ ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ്. വെൽഫെയർ മെക്കാനിസത്തിൻ്റെ പരാജയമാണ് ആ BJP ഗവൺമെൻറ്റിനെ പരാജയപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഈ എന്താണ് ഹിന്ദുത്വവും അതേപോലെയുള്ള സാധ്യതകളൊക്കെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾക്ക് അധികാരത്തിൽ നിലനിൽക്കണമെങ്കിൽ, മൂന്നാം വട്ടം നിലനിൽക്കണമെങ്കിലും തുടർന്ന് പോകണമെങ്കിലും നിങ്ങൾ കസേരയിട്ടിരിക്കുന്നതായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ജീവിക്കാൻ പറ്റുന്നതായിരിക്കണം എന്നുള്ളതാണ്.
ജനങ്ങളുടെ ജീവിതം
അവിടെയാണ് സാറ് പറഞ്ഞ വെൽഫെയർ മെക്കാനിസത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ വലിയ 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 പ്രതീക്ഷയോടെ വലിയ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന BJPയും ഈ ധാരണ, ജനങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ സൂക്ഷിക്കും,
അത് ആ ഉത്കണ്ഠയാണ് അവസാന വിധി എന്ന് പറയുന്ന ആ ഉത്കണ്ഠയുടെ അടിസ്ഥാനത്തിലാണ്.
അതും
അതുകൊണ്ട് BJPക്കും ഈ ഉത്കണ്ഠയിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
തിരിയുമെന്ന്
രാമക്ഷേത്രം കൊണ്ടോ അതേപോലെ തന്നെ വിശാലമായ റോഡുകൾ കൊണ്ടോ വലിയ വലിയ വിമാനത്താവളങ്ങൾ കൊണ്ടോ ജനങ്ങളുടെ ജീവിതത്തെ സംതൃപ്തമാക്കി നിർത്താൻ കഴിയില്ല. അതിന് വെൽഫെയർ മെക്കാനിസം ആവശ്യമാണ്. അതിലേക്ക് പോകും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ അത്തരം ബോധ്യത്തിലേക്ക് കേന്ദ്ര ഭരണകക്ഷി പോകുമെന്ന് പ്രതീക്ഷിക്കാം.
പോകും നമുക്ക് കണക്കാക്കാം,
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.